നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു ട്രാവൽ അപ്ഡേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 13/6/2025 ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് വെളുപ്പിനെ ഇറാന് എതിരെ അല്ലെങ്കിൽ ഇറാനകത്ത് ഇസ്രായേൽ വലിയ രീതിയിലുള്ള വ്യോമയാന ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി. അഥവാ ഇറാൻ്റെ ന്യൂക്ലിയർ സ്റ്റേഷനുകളടക്കം ന്യൂക്ലിയർ വെപ്പണുകൾ ഉണ്ടാക്കാനും സൂക്ഷിക്കാനും സാധ്യതയുള്ള സ്ഥലങ്ങൾ നശിപ്പിക്കുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടൊരു സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ എയർ സ്പേസ് കംപ്ലീറ്റ് ആയിട്ടും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇറാനിൽ നിന്നും ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു ആക്രമണത്തിന് സാധ്യതയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ വെക്കേഷന് പോയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. എക്സ്പെഷ്യലി ഏപ്രിൽ മെയ് മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് ആളുകൾ തിരിച്ചു വരുന്ന, ആനുവൽ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ തിരിച്ചു വരാനിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അങ്ങനൊരു സാഹചര്യത്തിൽ ഈ ആളുകൾക്ക് ഒരുപാട് പേർക്ക് തിരിച്ചു വരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ വന്നിരിക്കുന്നത്. കാരണം എയർ സ്പേസും ക്ലോസ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ബെൻഗുരിയൻ എയർപോർട്ടിൽ നിന്നും പാസഞ്ചർ ഫ്ലൈറ്റുകളെല്ലാം തന്നെ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളെല്ലാം തന്നെ നീക്കം ചെയ്തിരിക്കുന്നു. എയർപോർട്ട് ഇവാക്യുവേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനൊരു സാഹചര്യത്തിലാണ് നിലവിൽ നിൽക്കുന്നത്. അതുമാത്രവുമല്ല, എല്ലാ എംബസികളും, ഫോറിൻ വർക്കേഴ്സ് വർക്ക് ചെയ്യുന്ന എല്ലാ എംബസികളും ഇവിടെയുള്ള ആളുകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മാക്സിമം ട്രാവൽ അവോയ്ഡ് ചെയ്യുക എന്നൊരു നിർദ്ദേശങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ആരെങ്കിലുമൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുള്ള ആളുകൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എയർലൈനുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ട്രാവൽ ഏജൻറ്റുമായിട്ട് ബന്ധപ്പെടുക. തുടർന്നുള്ള ദിവസങ്ങളിലേക്ക് അവർ ഫ്രീ ആയിട്ട് എയർലൈനുകൾ ഈ ടിക്കറ്റുകൾ മാറ്റി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്യാൻസൽ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫ്ലൈറ്റ് അല്ലെങ്കിൽ എയർലൈൻ സംവിധാനം നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് തന്നെ റീഫണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിലവിൽ ഇനി എന്നാണ് ഇത് ഓപ്പൺ ചെയ്യുക എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കുകയില്ല. കാര്യം ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിൽ അലേർട്ടിൽ നിൽക്കുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നാണോ അല്ലെങ്കിൽ നാളെയാണോ ഇത് ഓപ്പൺ ചെയ്യുക എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. എന്തായാലും ഈ ഒരു സ്ഥിതിഗതികളൊക്കെ മാറി പഴയതുപോലെ ഒരു സാഹചര്യത്തിലേക്ക് സ്വൈര്യ ജീവിതം തിരിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും എയർലൈൻ ഓപ്പറേഷൻ പൂർണ്ണമായും വരുന്നതായിരിക്കും. അതുവരെ വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റീ എൻട്രി ഇല്ലാത്ത ആരെങ്കിലും അല്ലെങ്കിൽ റീ എൻട്രി ഡേറ്റ് റീസെൻറ്റ് ഡേറ്റിലോ 2-3 ഡേയ്സിലൊക്കെ കഴിഞ്ഞു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നതിന് ശേഷം അല്ലെങ്കിൽ ഫുള്ളി ഫങ്ഷൻ ആയതിനു ശേഷം നിങ്ങളുടെ ഏതാണോ വർക്ക് ചെയ്യുന്ന ഏജൻസി അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മിനിസ്ട്രി ഓഫ് തെപ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൽ നിന്ന് ഒരു പുതിയ റീ എൻട്രി അല്ലെങ്കിൽ പുതിയൊരു എൻട്രി പെർമിറ്റിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് തിരിച്ച് ഇസ്രായേലിലേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും തന്നെ കഴിയുന്നതും എല്ലാവരും നിങ്ങളുടെ ട്രാവൽ ഏജൻറ്റുമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ ഏജൻസിയുടെ നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് നമ്മുടെ ഏജൻസിയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അപ്ഡേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈവൻ ഞങ്ങളുടെ കസ്റ്റമറല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുള്ള ആളല്ലെങ്കിൽ കൂടെയും ഞങ്ങൾക്ക് കഴിയും വിധത്തിലുള്ള സഹായങ്ങളെല്ലാം ചെയ്തു തരാനായിട്ട് നമ്മൾ സജ്ജരാണ്. അതുപോലെ തന്നെ 24x7 നമ്മുടെ ഓഫീസിൽ സ്റ്റാഫ് അവൈലബിളാണ്. അല്ലെങ്കിൽ തന്നെ ഞാനുമായിട്ട് ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും എന്തൊരു സഹായത്തിനും ബന്ധപ്പെടാവുന്നതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ചെയ്തു തരാവുന്നതാണ്. ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അതിന് റിപ്ലൈ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ എയർ ടിക്കറ്റ് അല്ലെങ്കിൽ എയർലൈൻ സംബന്ധമായ കാര്യങ്ങൾക്കും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.